നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത് കാരപ്പൊടി upma അല്ലെങ്കിൽ ghee podi uppumavu എന്നൊക്കെ പറയും കേട്ടോ. uppumavu കണ്ടാൽ തന്നെ പൊടിഞ്ഞിരിക്കണോണ്ടല്ല കേട്ടോ ഉപ്മാവിനെ പൊടി uppumavu എന്ന് പറയണത്. അത് നിങ്ങൾ കണ്ടു നോക്കുമ്പോൾ അറിയാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ പൊടി ഇഡ്ഡലി, പൊടി ദോശ എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതിൻ്റെ തന്നെ ഒരു വേർഷനാണ് ഇത്തരത്തിലുള്ള ഒരു uppumavu. നല്ല സ്വാദുള്ള ഉപ്മാവാണ്. എന്താണെങ്കിലും breakfast ഇനായാലും ഡിന്നറിനായാലും നമുക്ക് ഉണ്ടാക്കി വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കണ്ടോളൂ. ഇനി ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഇതിന് അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഉപ്മാവാണ്. കാരണം ദോശപ്പൊടിയിൽ തന്നെ എരിവുണ്ട്, അത് കൂടാതെ നമ്മൾ പച്ചമുളകും മുളക് പൊടിയൊക്കെ ചേർക്കണോണ്ട് കുറച്ച് സ്പൈസിയാണ്. പ്രത്യേകിച്ചൊന്നും വേണമെന്നില്ല. എങ്കിലും കേട്, പുളിയില്ലാത്ത ഉറവൊഴിച്ചിട്ടുള്ള ഒരു ബൗള് കേട് ഇതിൻ്റെ കൂടെ നന്നായിട്ട് ചേരും. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആദ്യം നമുക്ക് ഉപ്മാവിലേക്ക് വേണ്ട കുറച്ച് പച്ചക്കറികൾ. ഞാനിപ്പോൾ ഒരു ചെറിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതാക്കി നുറുക്കിയിട്ടുണ്ട്, 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവാള, പിന്നെ ഒരു 4-5 ബീൻസ് ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞതും എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് റവ എടുക്കുമ്പോൾ വറുത്ത് തന്നെ എടുക്കണം കേട്ടോ. പാക്കറ്റ് റവയിൽ റോസ്റ്റഡ് എന്ന് എഴുതിയിട്ടുണ്ടാവും, എന്നാലും നമ്മൾ ഒന്നും കൂടി നല്ല ബ്രൗൺ നിറാവണത് തന്നെ വറക്കണം. അപ്പോഴാണ് ഒലർന്ന് കിട്ടുള്ളൂ. കുറച്ചൊരു കുഴഞ്ഞ uppumavu കുഴപ്പമില്ല, ഇഷ്ടമാണെന്നുള്ളവർക്ക് വീണ്ടും വറക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഒലർന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്താണെങ്കിലും ഒന്നുകൂടി വറുത്ത് തന്നെ എടുക്കണം. അപ്പൊ വറുത്ത് എടുക്കുമ്പോഴാണ് ആ ഒരു പൊടി പൊടിയായിട്ട് കിട്ടുള്ളൂ. എന്നാൽ അത് വേവാണ്ടിരിക്കും ചെയ്യില്ല കേട്ടോ. നന്നായിട്ട് വറക്കാം.
ഇപ്പോഴും കുറേ ആൾക്കാർക്ക് ഇതെന്താണെന്ന് അറിയണില്ല, ചമ്മന്തിപ്പൊടിയാണോ എന്ന് ചോദിക്കും. ഇത് ചമ്മന്തിപ്പൊടിയല്ല, ചമ്മന്തിപ്പൊടി തേങ്ങ ചേർത്ത് പുളിയും ഇത്തിരി മധുരമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണത് ചോറിന് കൂട്ടി കഴിക്കാൻ പറ്റിയതാണ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ദോശയ്ക്ക് ഇഡ്ഡലിക്ക് മാത്രമാണ് ഉപയോഗിക്കുള്ളൂ. ഇതിൽ തേങ്ങയില്ല. ഉഴുന്ന്, കടലപ്പരിപ്പ്, അരി ഇതൊക്കെ കൂടി വറുത്ത് പൊടിച്ചിട്ട് ഉണ്ടാക്കണതാണ്. ഞാൻ മുമ്പ് ദോശപ്പൊടിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അതറിയാത്തവരത് കണ്ടു നോക്കി ഇതുപോലെ ഉണ്ടാക്കിക്കോളൂ. നമ്മൾ ഈ രാമശ്ശേരി ഇഡ്ഡലിയൊക്കെ കഴിക്കുന്ന സമയത്ത് കണ്ടിട്ടില്ലേ, എണ്ണയിൽ ചാലിച്ചിട്ട് അല്ലെങ്കിൽ നെയ്യിൽ ചാലിച്ചിട്ട് നമ്മൾ കൂട്ടി കഴിക്കുമല്ലോ, ആ ദോശപ്പൊടിയാണ് ഇതിന് വേണ്ടത്.
നമ്മളിങ്ങനെ എടുക്കണ സമയത്ത് ഒരു ഗ്ലാസ്സിൽ 1/4 ഗ്ലാസ് അളവിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ദോശപ്പൊടി അല്ലെങ്കിൽ ചട്നിപ്പൊടിയാണ് വേണ്ടത് കേട്ടോ. അതിനുശേഷം എരിവിനും അതുപോലെ ഒരു കാരപ്പൊടി എന്ന് പറയുമ്പോൾ ആ ഒരു നിറത്തിനും വേണ്ടിയിട്ട് മുളക് പൊടിയാണ് നമ്മൾ ചേർക്കണത്. 2 ടീസ്പൂൺ അളവിലാണ് മുളക് പൊടി ചേർക്കേണ്ടത്. അത് എരിവില്ലാത്ത കശ്മീരി മുളക് പൊടിയുടെ കാര്യമാണ് ഞാൻ 2 ടീസ്പൂൺ പറഞ്ഞത്. നല്ല എരിവുള്ള മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ മതിയാവും. ഇനി ബാക്കിയുള്ള ഭാഗമാണ് നമ്മൾ റവ ചേർക്കേണ്ടത്. അങ്ങനെയാണ് ഒരു ഗ്ലാസ് എടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഒരു ഗ്ലാസ് മുഴുവനായിട്ട് റവയല്ല, 1/4 ഗ്ലാസ് ദോശപ്പൊടി, 2 ടീസ്പൂൺ കശ്മീരി പൊടി, അതിനുശേഷം ബാക്കി റവ, അങ്ങനെ വേണം നമ്മൾ എടുക്കാൻ.
റവ വറുത്തിട്ടുള്ള അതേ ചീഞ്ചട്ടിയിലേക്ക് തന്നെ നമ്മളൊരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, പിന്നെ കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ അതും 1 ടീസ്പൂൺ എടുക്കുക. ഈ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ഇല്ലെങ്കിൽ നമുക്കിത് കടുക് വെച്ച് മാത്രം ചെയ്യാം.
പക്ഷേ ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും ഇടുകയാണെങ്കിൽ അതൊരു പ്രത്യേക സ്വാദാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. അവസാനം നമുക്ക് ഗീ പൊടി എന്നല്ലേ നമ്മൾ പറയണത്. അപ്പോൾ അവസാനം ഇത്തിരി നെയ്യ് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഒരുപാട് ഓയിലി ആയിട്ട് ഇഷ്ടമല്ലാത്തവർ അതിനനുസരിച്ച് വെളിച്ചെണ്ണയുടെ അളവ് കുറച്ചെടുക്കുക. കടലപ്പരിപ്പിൻ്റെയും ഉഴുന്നുപരിപ്പിൻ്റെയും നിറം ബ്രൗൺ നിറമായി കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ അരിഞ്ഞു വെച്ചത് നമ്മൾ ചേർക്കുകയാണ്. ഇതിലേക്ക് മാത്രം ഇത്തിരി ഉപ്പ് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മൾ വെള്ളം ഒഴിക്കുകയാണ്. ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം തന്നെയാണ് കേട്ടോ കണക്ക്. നമ്മൾ പച്ചക്കറി എടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം തന്നെ മതിയാവും. അത് അടച്ചു വെച്ചിട്ടാണ് ബാക്കിയുള്ള വേവ് വരിക. നമ്മൾ വെള്ളം വറ്റണത് നോക്കിയിട്ട് വേവില്ലേന്ന് ചിന്തിക്കണ്ട. നമ്മൾ സിമ്മിലാക്കി അടച്ചു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒലർന്നും കിട്ടും, നല്ലോണം വെന്തും കിട്ടും. ഇതൊന്ന് തിളച്ച് തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കുകയാണ്. വെള്ളത്തിനൊരു ഇത്തിരി ഉപ്പ് എന്താ പറയുക കൂടുതലായിട്ട് നിന്നാലാണ് ഉപ്പുമാവിന് കറക്റ്റ് ആവുക എന്ന് പറയും. പക്ഷെ ഇവിടെ നമ്മൾ അത്രയ്ക്ക് ഉപ്പിടണ്ട, കാരണം ദോശപ്പൊടിയിൽ ഇത്തിരി ഉപ്പുണ്ടാവുമല്ലോ, അത് നോക്കിയിട്ട് വേണം ഉപ്പ് ഇടാൻ വേണ്ടിയിട്ട്. വെള്ളം നന്നായിട്ട് തിളച്ച് തുടങ്ങിയാൽ നമ്മൾ തീ സിമ്മിലാക്കി വെക്കണം. തീ ചെറുതാക്കിയതിന് ശേഷം മാത്രമേ നമ്മളിത് ചേർക്കാവൂ. ഇത് കുറേശ്ശെ കുറേശ്ശെ ചേർക്കുക, പിന്നെ ഇളക്കുക, അങ്ങനെ ചേർക്കണം. മുഴുവൻ അങ്ങനെ ഒരു ഒറ്റ ട്രിപ്പിൽ നമ്മൾ മുഴുവൻ ഇടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ശരിയായിന്ന് വരില്ല. കുറേശ്ശെ ഇളക്കി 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 വേണം ചേർക്കാൻ. അപ്പം നമ്മൾ എന്താ പറയുക സിമ്മിലാണ് ഇരിക്കണത്. നമുക്കിത് കാണുമ്പോൾ ഒരു വേവാത്ത പോലെയൊക്കെ തോന്നും, പക്ഷെ അല്ലാട്ടോ, വെള്ളം മുഴുവനായിട്ട് വറ്റിയിട്ടുണ്ട്. ഇനി വേണ്ടത് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം ഇരിക്കണം, കുറച്ച് ക്ഷമ വേണം കേട്ടോ. വേഗം വേവാൻ വേണ്ടിയിട്ട് വെള്ളം കൂടുതൽ ഒഴിച്ചാൽ മതി. പക്ഷെ ഇങ്ങനെ ചെയ്യണ സമയത്ത് നമുക്കിനി ഇത് അടച്ചു വെക്കണം. ഒരു 15-20 മിനിറ്റ് നേരത്തോളം അടച്ചു വെക്കണം. ഇടയ്ക്ക് തുറന്ന് നോക്കുക, അടി പിടിക്കേണ്ടതെന്ന് തോന്നിയാൽ വെള്ളം തളിച്ചു കൊടുത്തിട്ട് പിന്നെയും അടച്ചു വെക്കുക. അങ്ങനെ നമുക്ക് കുറച്ച് നേരം അടച്ചു വെക്കാം.
അവസാനമായിട്ട് നമുക്ക് 2 തണ്ട് പച്ചക്കറിവേപ്പിലയും കൂടി ചേർക്കണം. പിന്നെ ഈ ഒരു ഉപ്മാവിന്റെ പേര് തന്നെ ഘീ പൊടി ഉപ്മാവ് എന്നാണല്ലോ, അതുകൊണ്ട് തന്നെ നെയ്യ് ചേർക്കണം. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് സ്വാദിനനുസരിച്ച് 1 മുതൽ 2, 2.5 ടേബിൾ സ്പൂൺ വരെ നമുക്ക് നെയ്യ് ചേർക്കാം. ശരിക്കും നമ്മൾ പൊടിയിഡ്ലിയൊക്കെ കിട്ടുന്ന സമയത്ത് നല്ലോണം നെയ്യ് ഉണ്ടാവും. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് വേണമെങ്കിൽ നമുക്ക് കുറച്ചൊരു നെയ്യിന്റെ അളവ് കുറയ്ക്കാം. അപ്പൊ ഇതാണ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ ഒരു 15-20 മിനിറ്റ് നേരം അടച്ചു വെക്കുമ്പോൾ ആ ഒരു പാത്രഭാഗം എന്ന് പറഞ്ഞിട്ട് ആ ചൂടിലിരുന്നിട്ട് റവ വേവും. റവ വേവില്ല എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് വേണ്ട. എരിവിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. ഈ 2 ടീസ്പൂണായിട്ട് നമ്മൾ മുളക് പൊടി ഇടുന്ന സമയത്ത് ദോശപ്പൊടിയിൽ എത്ര എരിവുണ്ട് നോക്കിയിട്ട് വേണം അതിനനുസരിച്ചിട്ട് എരിവ് ചേർക്കാൻ വേണ്ടിയിട്ട്. ഒരു മസ്റ്റ് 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 ട്രൈ ആണെന്ന് ഞാൻ പറയും.
എല്ലാവരും നമ്മുടെ ഈ ഒരു ഘീ പൊടി ഉപ്മാവ് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻസിൽ അറിയിക്കുക. ഇതുപോലുള്ള പുതിയ വിഭവങ്ങളുമായിട്ട് വീണ്ടും കാണാം.